ഹായ്, ഞെട്ടണ്ട, രാവിലെ തന്നെ ഞാനിരുന്നൊരു വീഡിയോ ചെയ്യാണ്. കാരണം മോനുണർന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോ ചെയ്യാൻ പറ്റില്ല. പിന്നെ ജോബിന് ഇനിയും കുറച്ച് ദിവസം ഞാൻ സിസ്റ്റർ വന്നതുമായിട്ട് ലീവ് എടുത്തിരിക്കുകയാണ്. അപ്പം 1 വീക്ക് കഴിഞ്ഞ് എനിക്ക് ജോബിനും പോകണം. അപ്പം എനിക്ക് ഈ ടൈമിലല്ലേ വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുകയാണ് ഈ സമയം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, നല്ല മഞ്ഞുള്ള സമയമുണ്ട്, തൊപ്പിക്കിട്ടുണ്ട്. ഓക്കെ, അതൊക്കെ പോട്ടെ. ഓക്കെ, ഞാൻ സിസ്റ്റർ വന്നതുമായിട്ട് ബന്ധപ്പെട്ട് വ്ളോഗുകൾ എടുത്തിട്ടുണ്ട്, വ്ളോഗുകൾ ഇടാം കേട്ടോ. അപ്പം ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറേശ്ശെ കുറേശ്ശായിട്ട് വ്ളോഗ് ഇടാം. ഇപ്പം ഞാൻ സംസാരിക്കാൻ വന്നതിനെക്കുറിച്ച്, വന്നത് വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുരുഷ കമ്മീഷൻ വരികയാണ് എന്നുള്ളൊരു ന്യൂസുകളും അങ്ങനെ കുറേ സാധനങ്ങൾ കേട്ടു. അപ്പം ഞാൻ ആദ്യം കേട്ടപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അതൊന്നും തോന്നിയില്ല. ഓരോരുത്തർക്കും അവരുടെ ആവശ്യങ്ങൾ പറയാനുണ്ടാവും, ആവശ്യകതകൾ ഉണ്ടാവും, അവരത്രയും എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടായിരിക്കാം, അതെന്താണെന്ന് നമുക്കറിയില്ല. അതുകൊണ്ടായിരിക്കാം അവരിങ്ങനൊരു പുരുഷ കമ്മീഷനെ കുറിച്ച് സംസാരിക്കുന്നതെന്നൊക്കെയാണ്. പക്ഷെ ഒന്നും കൂടെ റീതിങ്ക് ചെയ്തപ്പോഴേ ഇത് എപ്പോഴാണ് വന്നു തുടങ്ങിയത്? ഇത് ആ ഹണി റോസിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചാനലിൽ വന്നിട്ട് രാഹുൽ ഈശ്വർ സംസാരിച്ചപ്പം അതിലൊരു വേർഡ് സെക്ഷുവലി കളേർഡ് ആയിട്ടുള്ള ഡ്രസ്സ് അവർ ഇട്ടു എന്ന് ഒരു സെൻറ്റൻസ് രാഹുൽ ഈശ്വർ പറയുണ്ടായി. അതിനുശേഷം ഈ ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ ഒരു കേസ് കൊടുത്തിരുന്നു. ആ കേസ് കൊടുത്തതിന് ശേഷം രാഹുൽ ഈശ്വർ സ്വന്തം ചാനലിലും മറ്റേ എന്താ പറയുക ചർച്ചകളിലൊക്കെ വന്നിരുന്നു പറഞ്ഞു അവർക്കെതിരെയല്ല ഞാൻ സംസാരിച്ചത്, അവരെ വിമർശിക്കുകയാണ് ചെയ്തത്. ഒരു വിമർശനം ഏതൊരാൾക്കും സാധിക്കില്ല, അതൊക്കെയായിരുന്നു പറഞ്ഞത്. അത് ഞാൻ കേട്ടിരുന്നു. അതിനുശേഷമാണ് ഈ പുരുഷ കമ്മീഷൻ എന്നുള്ളൊരു സംഭവത്തിലേക്ക് രാഹുൽ, അപ്പോഴാണ് അവിടെ പറയുന്നുണ്ട് ഒരു പുരുഷ കമ്മീഷൻ സംസാരിക്കാനില്ലല്ലോ എന്ന് എനിക്കപ്പോൾ തോന്നിയിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, ഇപ്പം ഞാൻ ഹണി റോസും രാഹുൽ ഈശ്വറുമായിട്ട് കണക്ട് ചെയ്ത് പറയല്ല, എൻ്റെ ഒരു ഈ പറഞ്ഞ പോലെ എൻ്റെ ഒരു അഭിപ്രായം ആ ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പം ഞാനിങ്ങനെ പറയാതെ പറയാതെ വെച്ചതായിരുന്നു. അപ്പോൾ ഈ അടുത്തൊരു വേറെ അതിൽ വ്ളോഗ്സ് എന്ന് പറഞ്ഞൊരു വ്ളോഗിൽ ഞാൻ എന്താണ് മെൻസ് അസോസിയേഷനാണോ അങ്ങനെ എന്തോ അതിനെക്കുറിച്ച് ഒരാൾ ജനകീയ കോടതി അതിൽ സംസാരിക്കുന്നതിനെക്കുറിച്ച് അതുൽ വ്ളോഗ്സ് റിയാക്ട് ചെയ്തിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്കൊന്ന് സംസാരിക്കണമെന്ന് തോന്നിയത് ആക്ച്വലി, അല്ലെങ്കിൽ ഞാൻ വിഷയമെടുത്ത് സംസാരിക്കാനിരുന്നതല്ല. അപ്പോൾ അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ജനകീയ കോടതിയിൽ പുള്ളി വന്നിരുന്നിട്ട് സ്വന്തം, അത് സ്വന്തം മീൻസ് ആളുടെ മുൻഭാര്യയായിരിക്കാം, മേ ബി കൂടെയുള്ള ഒരാളെ കുറിച്ച് ഇങ്ങനെ പറയില്ലല്ലോ, ഒരു എന്താ പറയുക ഒരു ഗൂഢാലോചന പോലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനത്തെ ഒരു വോയിസ് ഇവിടെ ഒരാളെ കൊല്ലും എന്നിട്ട് അതിന് ഫ്ലെക്സ് അടിക്കുന്നൊക്കെ ഒരു വോയിസ് ഇടുകയെന്ന് വെച്ചാൽ ശരിക്കും അത് നിയമത്തെ വെല്ലുകയല്ലേ ചെയ്യുന്നത്, നമ്മുടെ നിയമ സംവിധാനത്തെ വെല്ലുകയല്ലേ ചെയ്യുന്നത്. ആർക്കും ഇങ്ങനെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഈ രീതിയിൽ സംസാരിക്കാം. എന്നാൽ അത് പബ്ലിക്കിലേക്ക് എത്തിയിട്ട് എനിക്കറിയില്ല, ഈ നിമിഷം വരെ ആ വോയിസ് ഇങ്ങനെ സ്പ്രെഡായിട്ട് അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് നിയമത്തിൻ്റേതായ അങ്ങനെ പാടില്ല എന്ന് ജനങ്ങളിലേക്ക് എത്തുന്ന വിധത്തിൽ എന്ത് നടപടിയാണ് ഉണ്ടായെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അത് കേട്ടപ്പോൾ ഞാൻ, അതായത് മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകളെ അവർക്ക് താല്പര്യാർത്ഥമല്ലാത്ത, അല്ലെങ്കിൽ അവരിൽ നിന്ന് മാറി നിൽക്കുന്ന, അവർക്ക് മാറി നിൽക്കുന്ന സ്ത്രീകൾക്കെതിരെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ ഒരു മെൻസ് അസോസിയേഷൻ എന്ന് എനിക്ക് തോന്നിപ്പോയി. ആ അതിൽ വ്ളോഗ്സിൽ വളരെ ഫണ്ണി ആയിട്ടാണ് പറയുന്നത് എങ്കിലും അതിൽ വളരെ സീരിയസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് അതേപോലെ തന്നെ പറയുന്നുണ്ട്, ആള് ഇതേപോലെ സ്ത്രീകളെ ഇല്ലാണ്ടാക്കിയവരെ അവരെയൊക്കെ ഇങ്ങനെ എന്താ മാലയിട്ടോ പാലഭിഷേകം ചെയ്തിട്ടോ ഒക്കെ സ്വീകരിച്ചു. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? എന്തിനാണ് സ്ത്രീ, എനിക്ക് മനസ്സിലാവുന്നില്ല, എന്തിനാണ് അങ്ങനത്തെ ഒരു മെൻസ് അസോസിയേഷൻ? അതാണോ മുന്നോട്ട്, അത് അങ്ങനത്തെ ഒരു അജണ്ടയാണോ ഈ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു പുരുഷ കമ്മീഷൻ എന്ന് പറയുന്നിടത്തും വരുന്നുണ്ടാവാന്നൊരു ഭയം നമ്മുടെ ഉള്ളിലുണ്ട്. കാരണം നിരന്തരമായ സ്ത്രീകൾ എന്താ പറയുക, ഇന്നും ഇത്രയും കാലം എത്തിയിട്ട് സ്ത്രീകൾ അനുഭവിച്ചു കൂട്ടുന്ന ഒരുപാട് കാര്യങ്ങൾ, അനുഭവിക്കുന്ന ഒരുപാട് ദുരിതങ്ങൾ, ദുരന്തങ്ങൾ പലപ്പോഴും നമ്മൾ ന്യൂസിൽ കാണുന്നതാണ്. ഞാൻ തന്നെ വീഡിയോ ചെയ്തത്. അതായത് ജീവൻ പോയതിന് ശേഷം അവരുടെ ആത്മാവിന് വേണ്ടിയിട്ട്, ആത്മാവിന് ശാന്തി കിട്ടുക, അല്ലെങ്കിൽ മരിച്ചു പോയൊരു പെൺകുട്ടി അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട ഒരു പെൺകുട്ടിക്ക്, സ്ത്രീക്ക് വേണ്ടിയിട്ട്, അവരുടെ നീതിക്ക് വേണ്ടിയിട്ട് സമരങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നൊരു കാലമാണ്. അപ്പം ജീവിച്ചിരിക്കുന്നവരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആണോ ഇങ്ങനൊരു ആ രീതിയിൽ എന്തുകൊണ്ടാ ഈ ഞാൻ ഈ അതുൽ വ്ളോഗ്സിൽ റിയാക്ട് ചെയ്ത ആ ഒരു മെൻസ് അസോസിയേഷനോ അങ്ങനെ എന്തോ സംതിങ് അത് കേട്ടതിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം മെൻസ് കമ്മീഷനോ വനിതാ കമ്മീഷൻ പോലെ പുരുഷ കമ്മീഷൻ വരുമ്പോൾ അതെന്തായിരിക്കും എന്നൊരു ഭയം സ്വാഭാവികമായിട്ടും ഉണ്ടാവും, ഭയം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, മറ്റൊരാളുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തിൽ നമ്മൾ കൈകടത്തി അതിനെക്കുറിച്ച് നമ്മൾ അഭിപ്രായം പറഞ്ഞോളൂ. പക്ഷെ അഭിപ്രായം ഒരു പൊതുവേദിയിൽ വന്നിരുന്നിട്ട് അവരെ, അതായത് അവരെ മോശപ്പെടുത്തുന്ന രീതിയിൽ പറയുമ്പോൾ തീർച്ചയായിട്ടും പ്രതികരിക്കും. അഭിപ്രായം പറയാം, പക്ഷെ അത് പാടില്ല, അതങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് ആർക്കായാലും ഇറിറ്റേറ്റഡ് ആവും. അപ്പം അങ്ങനെ ആവുന്ന സാഹചര്യത്തിൽ അങ്ങനെയല്ല, എനിക്കൊരു പുരുഷ കമ്മീഷൻ വേണം, അങ്ങനെ ആ സാഹചര്യത്തിലാണ് ഒരു പുരുഷൻ കമ്മീഷൻ. അതായത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ നമ്മൾ കൈകടത്തി അതിനെ ആ മറ്റൊരാൾ പ്രതിരോധിക്കുമ്പോൾ ആ പ്രതിരോധിക്കുന്നതിനെ വീണ്ടും പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ വീണ്ടും അടിച്ചമർത്താൻ ഉള്ളൊരു ആ മാനസികാവസ്ഥയല്ലേ ആ വരുന്നത്. ആ പുരുഷ മേധാവിത്വം അല്ലെങ്കിൽ ആ ഒരു ഡോമിനേഷൻ ക്യാരക്ടർ പിന്നെയും പിന്നെ അതിനെ എനിക്ക് അതിനേക്കാൾ കുറച്ച് മുകളിലായിട്ട് നിൽക്കണം എന്നുള്ള ആ ഒരു ഇതല്ലേ പുറത്തേക്ക് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് കേട്ടോ.
അപ്പം എന്തായാലും ഈ പറഞ്ഞ പോലെ ഈ മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ജനകീയ കോടതിയിൽ സംസാരിച്ച് അതിൽ വ്ളോഗ്സ് റിയാക്ട് ചെയ്ത ആ ഒരു കാര്യത്തിൽ ഇതിനു വേണ്ടി പുരുഷ കമ്മീഷന് വേണ്ടി സംസാരിക്കുന്നവർ ആ ഒരു കാര്യത്തിനും കൂടി ഒരു ക്ലാരിഫിക്കേഷൻ പബ്ലിക്കിന് കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടപ്പോൾ. പുരുഷ കമ്മീഷനൊക്കെ വരണം, നല്ലതാണ്. പക്ഷെ അത് സ്ത്രീയെ അടിച്ചമർത്താനും സ്ത്രീക്ക് കിട്ടുന്ന നിയമസാധുതകൾ ഇല്ലാതാക്കാനും ആവരുത്. അവനവൻ്റെ സ്വയരക്ഷയ്ക്കും അവനവന് നിലനിൽപ്പിനും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എങ്കിൽ അതിനെ എങ്ങനെ ഏത് രീതിയിൽ, അതായത് സ്ത്രീ അവളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ടും അവളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ടും കൊടുക്കുന്ന എന്താ പറയുക, നിലനിൽപ്പിന് വേണ്ടിയിട്ടും വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അവരെ തകർക്കാൻ വേണ്ടിയിട്ടാവരുത്. അതായത് സൊസൈറ്റിയിൽ പല തരം മനുഷ്യരുണ്ടാവും. അപ്പം അതിൽ പുരുഷനെ മനഃപൂർവ്വം തങ്ങളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, അല്ല സ്ത്രീ അനുഭവിക്കുന്നത് പോലെ തന്നെ ഞങ്ങളും അനുഭവിക്കുന്നുണ്ടെന്നടക്കം കൃത്യമായ കാര്യങ്ങളോടുകൂടി അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവർ പോവുകയാണെങ്കിൽ അത് നല്ലതിനാണ്. പക്ഷേ ഇപ്പം ഈ പറഞ്ഞ പോലെ മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ചെങ്ങായി വന്നിരുന്നിട്ട് പറഞ്ഞ മാതിരി ഉള്ളതാവുകയാണെങ്കിൽ ലോകം അവസാനിക്കാൻ പോവുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്കിങ്ങനെയൊക്കെ കാണുമ്പോഴും ഇവിടെ നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും അതേപോലെ ഭയം വരികയാണ്. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്? ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, വളരെ മുന്നേ, അതിപ്പോഴും റീച്ച് തന്നെയാണ്. അപ്പോൾ അതിലാരോ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വനിതകളാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു പുരുഷൻ്റെ മാത്രമോ അല്ലെങ്കിൽ സ്ത്രീയുടെ മാത്രമോ ആയിട്ട് ഒരാളായിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. പൊതുവായിട്ടുള്ള കാര്യങ്ങളും നമുക്കറിയാവുന്ന കുറേ സുഹൃത്തുക്കളുടെയും നമ്മുടെയും അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് അതിൽ നിന്ന് ഒരു കണ്ടൻറ്റായിട്ടത് നിങ്ങളിലേക്ക് ഞാനത് സംസാരിച്ചെത്തിക്കുന്നതാണ്. അതിൽ ചിലപ്പോൾ ഒരു 90% എൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു 70% എൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടാവും, 1% എങ്കിലും എൻ്റെ എക്സ്പീരിയൻസ് അതിലുണ്ടാവും. അല്ലാതെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കില്ല. ഓക്കെ, അപ്പം എനിക്കൊരിക്കലും, എനിക്ക് അച്ഛനുണ്ട്, എനിക്ക് ഹസ്ബൻഡുണ്ട്, എനിക്കൊരു മകനുണ്ട്. അപ്പം ഞാനൊരിക്കലും ഒരു പുരുഷനെതിരല്ല. ഓക്കെ, അതേപോലെ തന്നെ ആയിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ എൻ്റെ വീഡിയോസിൽ ഒരിക്കലും ഒരു എല്ലാ പുരുഷന്മാരെയും അടച്ചാക്ഷേപിക്കുന്നതോ എല്ലാ പുരുഷന്മാർക്കും എതിരായിട്ടുള്ള വീഡിയോ അല്ല. അവർക്ക് നീതി വേണം, എനിക്ക് നീതി വേണം. ഓക്കെ, അങ്ങനെ അതാണ് സമൂഹം. അത് എക്സ്പെക്റ്റ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പം എന്താ പറയുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. Okay, bye. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you all. Bye.